മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മോർണിംഗ് task തന്നെയാണ്. ഇന്നത്തെ task എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യമായി നിങ്ങളുടെ കയ്യിൽ ഫോൺ കിട്ടുമ്പോൾ നിങ്ങൾ ആരെയാണ് വിളിക്കുക, അവരോട് എന്ത് കാര്യമായിരിക്കും നിങ്ങൾ സംസാരിക്കുക എന്നതാണ്. അനീഷേട്ടൻ ആദ്യമായി പറഞ്ഞ പേരെന്ന് പറയുന്നത് അനിയനെയാണ് ഞാൻ വിളിക്കുക. എൻ്റെ ഉയർച്ചയിലും താഴ്ചയിലും എൻ്റെ കൂടെ നിന്ന വ്യക്തിയാണ് എൻ്റെ അനിയൻ എന്ന് പറയുന്നത്. അനിയൻ എന്നോട് ഒരിക്കലും നുണ പറയുകയില്ല. അതുകൊണ്ട് തന്നെ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവനെ വിളിച്ച് ചോദിക്കാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത്, എനിക്ക് നല്ല വശങ്ങളുണ്ട്, ചീത്ത വശങ്ങളുണ്ട്. മനുഷ്യനായി കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ എനിക്കറിയില്ല ജനങ്ങൾ എങ്ങനെയാണ് എടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ എന്താണെങ്കിലും അവനെ വിളിച്ച് ചോദിക്കുക, ഞാൻ നാട്ടിലോട്ട് വന്നോട്ടെ, പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നറിയണം. എനിക്കൊരു പേടിയുണ്ട്. എന്നാൽ അവൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അവനെ ആയിരിക്കും വിളിക്കുക. അവനോട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു കാര്യങ്ങൾ മാത്രമാണ് ചോദിക്കുക എന്നാണ് അനീഷേട്ടൻ പറയുന്നത്.